ഹായ് ഫ്രണ്ട്സ്, പവർ ഓഫ് ടുവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ചരിത്ര പ്രശസ്തിയായ ബാബ വാഗയെ പറ്റിയാണ്. ബാബ വംഗ എന്നറിയപ്പെടുന്ന വംഗോലിയ പണ്ടോവ ഗുഷ്ട്രേവ ഒരു പ്രശസ്തിയ ബൾഗേറിയൻ ജ്യോത്സ്യനായിരുന്നു. ജന്മന അന്ധനായ അവൾ വ്യക്തമായുള്ള ശക്തികളാൽ അനുഗ്രഹിക്കപ്പെട്ടവളാണെന്നും 70കളിലും 80കളിലും പ്രശസ്തിയിലേക്ക് ഉയർന്നെന്നും റിപ്പോർട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധം, അമേരിക്കയുടെ 44-ാമത് പ്രസിഡന്റായ ആഫ്രിക്കൻ അമേരിക്കക്കാരായ ബരാക് ഒബാമയുടെ തിരഞ്ഞെടുപ്പ്, ചെർണോബിൽ ദുരന്തം, ഡയാന രാജകുമാരിയുടെ മരണം തുടങ്ങിയ ചില സംഭവങ്ങൾ അവർ മുൻകൂട്ടി പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. 1970കളുടെ അവസാനത്തിലും 1980കളിലും കിഴക്കൻ യൂറോപ്പിൽ അവൾ പരക്കെ അറിയപ്പെട്ടിരുന്നു. അവളുടെ വ്യക്തിത്വത്തെയും മുൻകരുതലിന്റെയും കഴിവുകളായിരുന്നു. കമ്മ്യൂണിസത്തിന്റെ പതനത്തിനു ശേഷം 1996-ൽ അവളുടെ മരണശേഷവും അവളുടെ വ്യക്തിത്വം ജനപ്രിയം തുടരുന്നു. 1911 ഒക്ടോബർ 3-നാണ് വാങ്ക ജനിച്ചത്. അവൾ ആരോഗ്യ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഒരു മാസം തികയാത്ത കുഞ്ഞായിരുന്നു. പ്രാദേശിക പാരമ്പര്യമനുസരിച്ച് കുഞ്ഞിന് അതിജീവിക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്നത് വരെ കുഞ്ഞിന് പേര് നൽകിയില്ല. കുഞ്ഞ് ആദ്യം നിലവിളിച്ചപ്പോൾ ഒരു മിഡ്വൈഫ് തെരുവിലേക്ക് പോയി ഒരു അപരിചിതനോട് പേര് ചോദിച്ചു. അപരിചിതൻ ആൻഡ്രോമഹ നിർദ്ദേശിച്ചു. എന്നാൽ മാസിഡോണിയൻ ബൾഗേറിയൻ സമൂഹത്തിലുള്ള ഹെലനിക് വിരുദ്ധ വികാരത്തിൽ കാലഘട്ടത്തിൽ ഇത് വളരെ ഗ്രീക്ക് ആയതിനാൽ നിരസിക്കപ്പെട്ടു. മറ്റൊരു അപരിചിതന്റെ നിർദ്ദേശം ഒരു ഗ്രീക്ക് പേരായിരുന്നു, അത് ബൾഗേറിയൻ പതിപ്പിന് അനുയോജ്യമാണ്. വാൻഗലിയ ബുക്രാസ് ഉടമ്പടി പ്രകാരം സ്ട്രുമിക്ക ബൾഗേറിയയിലേക്ക് വിട്ടുകൊടുത്തു. അന്ധയായ ബൾഗേറിയൻ സന്യാസിയും അതീന്ദ്രിയജ്ഞാനം അഥവാ ദിവ്യദൃഷ്ടിയുണ്ടെന്നും കരുതിവന്ന ഒരു പ്രകൃതി ചികിത്സകയുമായിരുന്നു മാസിഡോണിയയിൽ നിന്നുള്ള അവർ തന്റെ ജീവിതത്തിൽ കൂടുതൽ കാലവും ബൾഗേറിയയിലെ കൊസുഹു മലഹളി റൂബിദെ എന്ന പ്രദേശത്ത് കഴിച്ചുകൂട്ടി. ലോകത്തിലെ ദശലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസികൾ ഇന്നും ബാബ വാങ്ങയ്ക്ക് അമാനുഷികവും അതീന്ദ്രിയവുമായ കഴിവുകൾ ഉണ്ടായിരുന്നു എന്നും വിശ്വസിക്കുന്നു. ബൾഗിന്റെ നോസ്ട്രാദമുസ് എന്ന അപരനാമത്തിലും അവർ അറിയപ്പെടുന്നു. ഒരു സാധാരണ കുട്ടി എന്നതിൽ കവിഞ്ഞ പ്രത്യേകതകൾ ഒന്നുമില്ലാഞ്ഞ വാങ്കയ്ക്ക് പ്രകൃതി ചികിത്സയിൽ പ്രത്യേക താൽപര്യമുണ്ടായിരുന്നു. 12-ാം വയസ്സിൽ കാഴ്ച നഷ്ടപ്പെട്ടു. ഒരു ചുഴലിക്കാറ്റിൽപ്പെട്ട് പറന്നെവിടെയോ അബോധാവസ്ഥയിൽ ചെന്ന് വീഴുകയായിരുന്നു എന്നു പറയുന്നു എങ്കിലും അക്കാലത്ത് ഭൗമശാസ്ത്ര രേഖകളിൽ ചുഴലിക്കാറ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു ശേഷമാണ് വാമയ്ക്ക് അതീന്ദ്രിയമായ കഴിവുകൾ വന്നു ചേർന്നതെന്നും വിശ്വസിക്കുന്നു. ലോകമഹായുദ്ധം അവസാനിച്ച സമയത്ത് വാങ്ക നാനാദേശത്തു നിന്നുള്ള വിശ്വാസികളെ തന്റെ അതീന്ദ്രിയനും കൊണ്ട് ആശ്വാസവചനങ്ങൾ കൊണ്ടും ആകർഷിക്കാൻ തുടങ്ങിയിരുന്നു. പലരും മരിച്ചുപോയ ബന്ധുക്കളെക്കുറിച്ച് അറിയാനായാണ് വാങ്കയെ സന്ദർശിച്ചത്. അക്കൂട്ടത്തിൽ ബൾഗേറിയ രാജാവായിരുന്ന സിസ്റ്റർ ബോറിസ് മൂന്നാമൻ ഉണ്ടായിരുന്നു എന്നും ചിലർ വാദിക്കുന്നു. വാങ്ക നിരക്ഷരയോ അല്പം സാക്ഷരയോ ആയിരുന്നു. പുസ്തകങ്ങൾ ഒന്നും തന്നെ അവർ എഴുതിയിട്ടില്ല. എങ്കിലും അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ജോലിക്കാർ എഴുതി സൂക്ഷിച്ചിരുന്നതും മറ്റു കേട്ടുകേൾവികളും പിന്നീട് പ്രസിദ്ധീകരിക്കപ്പെട്ടു. തന്റെ പ്രത്യേക കഴിവുകൾ ചില അദൃശ്യജീവികൾ കാരണമാണെന്ന് പറയുന്നത്. ഈ അദൃശ്യ ശക്തികളുടെ ഉറവിടമെന്തെന്ന് അവർക്ക് വിവരിക്കാൻ സാധിച്ചിട്ടില്ല. ഈ അദൃശ്യജീവികൾ മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് തന്നോട് വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നു എന്നും എന്നാൽ അവരുടെ ഭാവിയിലെ ഭൂതകാലത്തിലെയോ എന്തെങ്കിലും മാറ്റം വരുത്താൻ അവർക്ക് കഴിയുമായിരുന്നില്ല എന്നും അവർ പറഞ്ഞിരുന്നു. ഭാവി അനിശ്ചിതത്വത്തിലാണെന്നും അതിനാൽ തങ്ങൾക്ക് എന്താണ് മുന്നിലുള്ളതെന്ന് കണ്ടെത്താൻ എല്ലാവർക്കും ജിജ്ഞാസയുണ്ടെന്നും വ്യത്യസ്ത രീതികളിലൂടെ ഭാവി മുൻകൂട്ടി കാണുമെന്നും പലരും അവകാശപ്പെടുന്നു. എന്നാൽ അതിന്റെ കൃത്യത എപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നു. തന്റെ മുൻകരുതൽ കഴിവുകൾക്ക് പേരുകേട്ട അന്ധയായ ബൾഗേറിയൻ ക്ലോറോവെയറിന്റെ ബാബ വാങ്ക ഒരു വരും വർഷത്തേക്കുള്ള ഞെട്ടിപ്പിക്കുന്ന പ്രവചനത്തിലൂടെ വീണ്ടും ശ്രദ്ധയാകർഷിക്കുന്നു. 2025-ൽ ലോകം അവസാനം ആരംഭിക്കുമെന്ന് പ്രസ്താവിക്കുമ്പോൾ ഏറ്റവും പുതിയ പ്രവചനങ്ങൾ അവളുടെ അനുയായികൾ പൊതുജനങ്ങൾക്കും ആശങ്ക ഉയർത്തുന്നു.